എറണാകുളം ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച അണ്ടർ ട്വൽവ് ലീഗ് ടൂർണമെന്റിൽ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമി ചരിത്ര വിജയം നേടി.
This news brought you by Kalpaka Weddings, North Paravur.
Vypin cricket academic ചരിത്ര വിജയം. എറണാകുളം ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച അണ്ടർ ട്വൽവ് ലീഗ് ടൂർണമെന്റിൽ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമി ചാമ്പ്യൻഷിപ്പ് നേടി. സൂപ്പർ ഫൈവ് ലീഗ് മത്സരങ്ങളിൽ വൈറ്റില സി സി എ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിനും പച്ചാളം സി സി എ നൂറ്റി അറുപത്തഞ്ച് റൺസിനും royal blue C C A പതിനാറ് റൺസിനും തൃപ്പൂണിത്തറ ക്രിക്കറ്റ് ക്ലബിനെ ഇരുന്നൂറ്റൊന്ന് റൺസിനും പരാജയപ്പെടുത്തിയാണ് വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമി ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്. വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയുടെ ക്യാപ്റ്റൻ ശ്രീഹരി സുജീഷ് ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളറായി തെരഞ്ഞെടുത്തു. നീരവ് കൃഷ്ണ, ജൊഹാൻ കെ വി എന്നിവർ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
ഈ അണ്ടർ ട്വൽവ് കാറ്റഗറിയിലെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടി ആ, ഏറ്റവും മികച്ച ബോളറായിട്ട് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാഡമിയിലെ ശ്രീഹരി സുജീഷാണ്. അത് കൂടാതെ അദ്ദേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ള രണ്ടാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അത് കൂടാണ്ട് ജോഹൻ കെ വി, ആ, നീരവ് കൃഷ്ണ എന്നിവരുടെ ബാറ്റിംഗ് നിലവിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ നേടാനായിട്ട് സാധിച്ചത്. അണ്ടർ ഫോർട്ടീൻ കാറ്റഗറിയിൽ വൈപ്പിൻ ക്രിക്കറ്റ് അക്കാഡമി പ്രതിനിധീകരിച്ച് കളിക്കുന്ന കുട്ടിയാണ് സുജീഷ് ആ, സുജീഷ് ശ്രീഹരി. അത് കൂടാണ്ട് അണ്ടർ സിക്സ്റ്റീൻ കാറ്റഗറിയിൽ ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ആദിഷ് ആ, സതീഷ് ഇപ്പോൾ ഇന്നത്തെ ദിവസം എൺപത്തേഴ് റൺസ് എടുത്ത് ആ, എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി ടോപ്പ് സ്കോറായ വിവരം കൂടി നിങ്ങളുടെ ഇവിടെ അറിയിക്കുക.
നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകൃതമായിരുന്ന ക്രിക്കറ്റ് എന്ന ഗെയിം വൈപ്പിൻ പോലുള്ള തീരദേശ പ്രദേശങ്ങളിലെയും കുട്ടികൾക്കും വളരെ എളുപ്പം സ്വായത്തമാക്കാം എന്ന ഈ ചാമ്പ്യൻഷിപ്പ് പദവി കൊണ്ട് വൈപ്പിൻ ക്രിക്കറ്റ് അക്കാദമിയിലെ കുട്ടികൾ തെളിയിച്ചിരിക്കുന്നു. വൈപ്പിൻ കരയിലേക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള എറണാകുളം ക്രിക്കറ്റ് അസോസിയേഷൻ ചാമ്പ്യൻഷിപ്പ് പട്ടം എത്തിച്ചേരുന്നത്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Vypin.
ഇപ്പോൾ under twelve all Kerala, all Ernakulam ജില്ല കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ കുട്ടികൾ ചാമ്പ്യന്മാരായി. ഇപ്പൊ അണ്ടർ ഫിഫ്റ്റീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്വാർട്ടർ ഫൈനൽ നടക്കണം, നമ്മൾ അത് കേട്ടിരിക്കുകയാണ്. ഇപ്പൊ ഒത്തിരി സൗകര്യങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇപ്പോൾ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു കോടി രൂപ മുടക്കി ഗ്രൗണ്ടൊക്കെ നവീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്കിവിടെ രണ്ട് നെറ്റ്സ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് കളിക്കാം. കാരണം ഇനി ലൈറ്റിന്റെ പ്രശ്നം, ലൈറ്റ് നമുക്കിപ്പോൾ സൈഡിലുണ്ട്. അപ്പോൾ ഏത് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും ഇവിടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒത്തിരി അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ചും പറയുന്നത് വെച്ചാൽ പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒത്തിരി സാധ്യതകളുണ്ട് ക്രിക്കറ്റിൽ. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ പേപ്പറിൽ നിത്യം വരുന്നത്? അപ്പോൾ ഒരു എട്ട്, ഒമ്പത്, പത്ത് കായികമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ഭാവി ഉണ്ടാവും. കാരണം ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ അസോസിയേഷൻ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ജോലി സാധ്യതയുണ്ട്, അവർ ഫിസിക്കൽ നന്നാകും, എല്ലാ രീതിയിലും അവർ രക്ഷപ്പെടും. അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിൽ ഒരു ഏഴ് എട്ട് വയസ്സിൽ വരണം. കാരണം ഇപ്പോൾ അണ്ടർ ട്വൽവ് ആണ് കാറ്റഗറി സെലക്ഷൻ തുടങ്ങുന്നത്. സോ എട്ട് വയസ്സിലൊക്കെ വരികയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് തന്നെ കുട്ടികൾ ഒരുവിധം ആകും. എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളെയും ഞങ്ങൾ ഈ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പിന്നെ ഏത് കാറ്റഗറിയിലുള്ള ഏത് കമ്പനി ജോലിക്കാരോ, എത്ര വയസ്സ് ഇവിടെ ഒരു വിഷയമല്ല, ആർക്കും വരാം. ഇപ്പൊ മനോജ് സാറ് ട്വന്റി ഫോർ അവേഴ്സ് സൗകര്യം കോച്ചിങ്ങിന്റെ ഉണ്ടാവും. എല്ലാവർക്കും മനോജ് സാറിനെ വിളിക്കാവുന്നതാണ്. ഇപ്പൊ ഇത്തരം ഫെസിലിറ്റീസ് ഔട്ട് ഫീൽഡ് ഇപ്പോൾ ഉണ്ട്. ഇത്ര മനോഹരമായ ഒരു ഗ്രൗണ്ട് നമുക്കിവിടെ ഉണ്ട്. അപ്പൊ ഫീൽഡിംഗ് പ്രാക്ടീസ് ഇവിടെ ഉണ്ട്. രണ്ട് നെറ്റ്സ് ഉണ്ട്. രണ്ട് നെറ്റ്സിലും ട്വന്റി ഫോർ അവേഴ്സും കളിക്കാനുള്ള സൗകര്യം ഇപ്പൊ ഉണ്ട്. ഇനി ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഞങ്ങൾ ഈ അക്കാഡമിയിലേക്ക്, ഈ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Thank you.